Pahalgam ഭീകരാക്രമണത്തിന് 15-ാം ദിനം ചുട്ട മറുപടി നൽകി ഇന്ത്യ. OPERATION SINDOOR എന്ന പേരിൽ കര, വ്യോമ, നാവികസേന സംയുക്ത നീക്കത്തിലൂടെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ആക്രമണത്തിൽ 12 ഭീകരർ കൊല്ലപ്പെട്ടു, 55 പേർക്ക് പരുക്കേറ്റു. മുറിഡ്കയിലെ ലഷ്കർ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് സൈന്യം വ്യക്തമാക്കി. ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അസറിന്റെ താവളത്തിന് നേരെയും ആക്രമണമുണ്ടായി. മഹ്മൂനയിലെ ഹിസ്ബുൾ മുജാഹിദീൻ കേന്ദ്രങ്ങളും തകർത്തു. പാകിസ്ഥാന്റെ ഭീകരതാവളങ്ങൾ തച്ചു തകർക്കാൻ ഇന്ത്യൻ സേന ഉപയോഗിച്ചത് സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളുമാണെന്നാണ് റിപ്പോർട്ട്. 450 കിലോ പോർമുന വഹിച്ച് 300 കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾ. പുലർച്ചെ 1:44-നാണ് റഫാൽ വിമാനങ്ങളും സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളും ഉപയോഗിച്ചുള്ള തിരിച്ചടി നൽകിയത്. രാജ്യത്തെ ആറിടങ്ങൾ ആക്രമിക്കപ്പെട്ടതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. നീതി നടപ്പാക്കിയെന്ന് ഇന്ത്യൻ സൈന്യം പ്രതികരിച്ചു. ആക്രമണം ഭീകരകേന്ദ്രങ്ങൾക്ക് മാത്രമെന്ന് സേന വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയോ ജനങ്ങൾക്ക് നേരെയോ ആക്രമണം നടത്തിയിട്ടില്ല. മുസാഫർബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരിഡ് എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിലാണ് ആക്രമണമെന്നാണ് വിവരം. ലഷ്കർ എ തൈബയുടെ ആസ്ഥാനമാണ് മുരിഡ്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസ്ഹർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹവൽപൂർ. ഏപ്രിൽ 22-നാണ് കശ്മീർ പഹൽഗാമിലെ ബൈസരൻ വാലി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പാക് പിന്തുണയോടെ ഭീകരാക്രമണമുണ്ടായത്. 26 ഇന്ത്യക്കാർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് ആക്രമണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീതട കരാർ റദ്ദാക്കുകയും പാക് പൗരന്മാരെ പുറത്താക്കി അതിർത്തികൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. National desk, Shekinah news.